ഇന്ന് കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ 2 കാലിൽ നടന്നു പോകുന്നവർ തിരിച്ചു വരുന്നത് മൂക്കിൽ പഞ്ഞിയും വെച്ചിട്ടാണ്. ആ അവസ്ഥയിലേക്ക് പോലീസ് മർദ്ദനവും പോലീസിൻ്റെ സ്റ്റേഷൻ മർദ്ദനവും കാരണം ഒരുപാട് നിരപരാധികൾ കേരളത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ 9.5 വർഷത്തിനുള്ളിൽ. എന്നാൽ അതേ സമയത്ത് സർക്കാരിന് പ്രിയപ്പെട്ടവർക്കൊക്കെ കോടതി ശിക്ഷിച്ച പ്രതികൾക്ക് ജയിലുകളിൽ VIP ട്രീറ്റ്മെൻറ്റാണ്. നമുക്കറിയാം, ഒരു പാവം പെൺകുട്ടിയെ പിച്ചി ചീന്തിയ ഗോവിന്ദസ്വാമി സുഖമായിട്ട് ജയിലിൽ ചാടിയപ്പോൾ എവിടെ പോയി ഈ പോലീസുകാരുടെ ശൗര്യമൊക്കെ? കൊടിസുനിക്ക് മദ്യവും കഞ്ചാവും മാത്രമല്ല, അത്യാവശ്യം കൂട്ടിക്കൊടുക്കുന്ന രീതിയിലേക്ക് എത്തിയില്ലേ കേരളത്തിലെ നാണം കെട്ട പോലീസ്? ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പിണറായി വിജയൻ്റെ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എത്രയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ഈ പിണറായി ഭരണം രക്ഷപ്പെടാൻ പോകുന്നില്ല. മൂന്നാമത് പോയിട്ട് രണ്ട് തന്നെ കാലാവധി പൂർത്തിയാക്കുമോ എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഈ മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുന്നത് നരേന്ദ്രമോദിക്ക് പാദസേവ ചെയ്തുകൊണ്ടാണ്. പകലൊക്കെ BJP വിരുദ്ധ പ്രസംഗിക്കുകയും രാത്രി മോഡിയുടെ ചെരുപ്പ് നക്കുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിലേക്ക് ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഇന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. ലോക കമ്മ്യൂണിസത്തിന് തന്നെ അപമാനകരമായി മാറിയിരിക്കുകയാണ് ശ്രീ പിണറായി വിജയൻ. ഇനി എത്ര അയ്യപ്പ സംഗമം നിങ്ങൾ നടത്തിയാലും നിങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് ദൈവം നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഇപ്പോഴ് അയ്യപ്പ സംഗമം, അത് കഴിഞ്ഞാൽ ന്യൂനപക്ഷ സംഗമം, അത് കഴിഞ്ഞാൽ SC/ST സംഗമം, അവസാനം അടുത്ത ജാനുവരിയിൽ പിണറായി വിജയൻ്റെ ഗുരുവായൂരിലൊരു ശയനപ്രദക്ഷിണം കൂടി ഉണ്ടാവും. ഇതെല്ലാം ചെയ്താലും നിങ്ങൾ രക്ഷപ്പെടില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യം പറയാനുള്ളത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോടാണ്. നിങ്ങളിതൊക്കെ കണ്ട് വല്ലാതെ ഊറ്റം കൊള്ളണ്ട. ഞങ്ങളുടെ 3 KSUവിൻ്റെ കുട്ടികളെയാണ് നിങ്ങൾ കയ്യാമം വെച്ച് മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ കൊണ്ടുപോയത്. മജിസ്ട്രേറ്റ് നിങ്ങളോട് ചോദിച്ചതെന്താ? അതിന് തക്കവണ്ണം ഈ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തെന്ന് മജിസ്ട്രേറ്റ് പോലും ചോദിച്ചില്ലേ? മാത്രമല്ല, കുന്നംകുളത്തെ ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ നിങ്ങൾ ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കി. എന്നിട്ട് മിനിഞ്ഞാന്ന് മുഖ്യമന്ത്രി പറയാണ് സുജിത്തിനെതിരെ 11 കേസുണ്ടെന്ന്. എന്താ കേസ്? പിണറായിനെ തടയാൻ പോയതാണ് കേസ്, അല്ലാതെ വേറെ ഏർപ്പാടിന് പോയതൊന്നുമല്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ സുജിത്തിന് മാത്രമല്ല, എനിക്ക് എത്ര കേസുണ്ടെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഇന്ന് ഒരു കേസും കൂടി ആവും ഇപ്പോൾ ഈ മാർച്ച് കഴിഞ്ഞാൽ. പക്ഷേ ഇതുകൊണ്ടൊന്നും ഞങ്ങൾ ഭയപ്പെടില്ല. പക്ഷേ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ 3 കുട്ടികളെ കയ്യാമം വെച്ച് മുഖം മൂടിയിട്ട് മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അയാൾ ഏത് മാളത്തിൽ പോയി ഒളിച്ചാലും അയാളെ കുത്തി ഇളക്കും നമ്മുടെ കുട്ടികൾ. ഞാൻ അത്രയേ പറയുന്നുള്ളൂ. മാത്രമല്ല, ഒരു ഉദ്യോഗസ്ഥനും പിണറായിന്റെ വാക്ക് കേട്ട് പ്രവർത്തിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കേരളത്തിൽ പെൻഷൻ വാങ്ങാൻ പോകുന്നില്ല. സുജിത്തിനെ തല്ലിയ പോലീസുകാരിനി യൂണിഫോം അണിഞ്ഞാൽ അവരുടെ മുട്ടുകാല് തല്ലി ഒടിക്കാൻ ത്രാണിയുള്ള കുട്ടികളാണ് ഇന്നിവിടെ ഈ മാർച്ചിൽ പങ്കെടുത്തിട്ടുള്ളത്. ഇപ്പോ സാധാരണ രീതിയിൽ ചില മര്യാദകളൊക്കെ ഇല്ലേ ജനാധിപത്യത്തിൽ? ഒരു മാർച്ച് നടത്തുമ്പോൾ അത് ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പ് വെള്ളം ചീറ്റുന്ന ഏർപ്പാടാണോ? ഇവിടെ കുടിവെള്ളത്തിന് ക്ഷാമമുള്ളപ്പോഴാണ് നിങ്ങൾ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം ചീറ്റി ചീറ്റി ആ വെള്ളത്തിൽ മുങ്ങും നിങ്ങളുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്നിട്ട് നിയമസഭയിൽ ഇന്ത്യൻ ഹിസ്റ്ററി പറയാൻ നിൽക്കുക. കസ്റ്റഡി മരണങ്ങളെക്കുറിച്ച് അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോൾ റഷ്യൻ വിപ്ലവം, മുത്തങ്ങ സംഭവം, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നടന്ന സംഭവ വികാസങ്ങൾ, ഇതൊക്കെ ഏത് കൊച്ചുകുട്ടിക്ക് അറിയാം? ഇതല്ല ചോദിച്ചു, ഇപ്പോഴത്തെ കാര്യമാണ് ചോദിച്ചത്. നമ്മുടെ കുട്ടികളെ കയ്യാൻ വെച്ചാൽ എന്താ മറുപടി? നമ്മുടെ കുട്ടികളെ തല്ലി ചതയ്ക്കുന്നത് എന്താ മറുപടി? എന്നിട്ട് കുറെ അതുപോലെ എല്ലാ രംഗവും തകർന്നു. എല്ലാ ദിവസവും അടിയന്തര പ്രമേയമാണ്. മിനിഞ്ഞാന്ന് കസ്റ്റഡി മരണങ്ങളെക്കുറിച്ച് അടിയന്തര പ്രമേയം, ഇന്നലെ ആരോഗ്യരംഗത്ത് ഉള്ള സംഭവ വികാസങ്ങൾ, പേഷ്യൻസ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ആശുപത്രിയിലും പോലീസ് സ്റ്റേഷനിലും ഏതാണ്ട് ഒരേ അവസ്ഥയാണ്. സർക്കാർ ആശുപത്രിയിൽ ചെന്നാലും രണ്ട് കാലിൽ നടക്കുന്നതിന് മൂക്കിൽ പഞ്ഞിയായിട്ട് വരും. പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. അതാണ് ഇന്നലത്തെ അടിയന്തര പ്രമേയം. ഇന്ന് വിലക്കയറ്റം ഇനി വരികയാണ്. ഓരോ ദിവസം അടിയന്തര പ്രമേയം. ഈ അടിയന്തര പ്രമേയം അവസാനം പിണറായി സർക്കാരിൻ്റെ അടിയന്തരമായി അത് മാറും എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോൾ ഭൂരിപക്ഷമുണ്ട് എന്നുള്ള ഗമയിൽ എന്തും ചെയ്യാന്ന് കരുതണ്ട. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ഞാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് പറയുന്നു, നിങ്ങൾ എത്ര കേസ് ചാർജ് ചെയ്താലും, നിങ്ങൾ എത്ര വെള്ളം ചീറ്റിയാലും, നിങ്ങൾ എത്ര ടിയർ ഗ്യാസ് പൊട്ടിച്ചാലും അതുകൊണ്ട് ഭയപ്പെടുന്നവരല്ല കേരളത്തിലെ KSUവിൻ്റെ കുട്ടികൾ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ കേസുകൾ ഞങ്ങൾക്ക് പുല്ല് വിലയാണ്. നിങ്ങളുടെ കേസും പഴഞ്ചാക്കും ഞങ്ങൾക്ക് ഒരുപോലെയാണ്. അതുകൊണ്ട് ഈ മാതിരി അഭ്യാസങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ചുണയുള്ള കുട്ടികൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾക്ക് വൈകാതെ ബോധ്യമാവും. അതുകൊണ്ട് ഈ സമരത്തിനെ തല്ലിച്ചതയ്ക്കാൻ നോക്കുന്ന, വെള്ളം ചീറ്റി ഓടിക്കാൻ നോക്കുന്ന കസ്വലന്മാർക്കെതിരെ നിങ്ങൾ നടത്തിയ ഈ ഐതിഹാസികമായ മാർച്ച് നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടുകൂടെ ഉദ്ഘാടനം ചെയ്യുന്നു. ഈ സമരം, അന്തിമ സമരത്തിന്റെ വിജയം നിങ്ങൾക്കായിരിക്കുമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു. ജയ് ഭാരത്, ജയ് കോൺഗ്രസ്.